ഹായ്, അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ടൊക്കെ. ഇന്ന് ഞാനപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കുഞ്ഞൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, ഞാൻ പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഇപ്പം നമ്മുടെ പഴയ ഡ്രസ്സുകളൊന്നും പാകമൊന്നുമില്ല, വയറൊക്കെ വലുതായി വരെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല, ഇക്ക പോയി എനിക്ക് കുറച്ച് ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ടൈമിൽ ഇടാൻ പറ്റുന്ന ഒരു മെറ്റേണിറ്റി ടൈപ്പ് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് മനസ്സിലായത് ഇക്കാക്ക് എൻ്റെ സൈസ് അറിഞ്ഞൂടാന്ന്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സമയത്ത് ഇടാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സാണ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സ് കേട്ടോ. 3 പേർ ഡ്രസ്സാണ് വരുന്നത്. ടോപ്പും പേന്റും വരുന്ന സെറ്റാണ്. അപ്പോൾ ഇത് ബനിയൻ ക്ലോത്തിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ബനിയനാണ്, പെയിന്റും ബനിയനാണ്, ടോപ്പും ബനിയൻ എന്ന് നമുക്ക് പറഞ്ഞുകൂടാ, ബനിയനും കോട്ടനും കൂടെ മിക്സ്ഡ് ആയതാണ്. ഇടാൻ നല്ല കംഫർട്ടാണ്. പക്ഷെ സൈസ് XXXL ആണ്. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് XXXL ഇടുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പക്ഷെ കുഴപ്പമില്ല. ഞാനിപ്പോൾ ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ഇടാൻ എനിക്കിപ്പോൾ ഇഷ്ടം. ടൈറ്റ് ആയിട്ടുള്ളതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പും പാൻറ്റും കേട്ടോ. രണ്ടും സെയിം കളറിൽ വരുന്നതാണ്, ഓപ്പൺ ഒന്നും ഇല്ല. അപ്പൊ നമുക്ക് ആദ്യം ടോപ്പ് നോക്കാം. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇത് ബ്രാൻഡ് ഡോട്ട്സ് എന്നൊക്കെയാണ് പറയുന്നത്, അറിഞ്ഞൂടാ. ഇതാണ് നമ്മുടെ ടോപ്പ് കണ്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്, മുട്ടിന്റെ അവിടം വരെയാണ് ലെങ്ത് വരുന്നത്. നല്ല മെറ്റീരിയൽ കേട്ടോ, പിടിച്ചു നോക്കുമ്പോൾ തന്നെ നല്ല ഫീലുണ്ട്. എനിക്ക് തോന്നുന്നു 250 ആണെന്ന് തോന്നുന്നു അല്ലേ? 250 ആണ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ്. ഇനി അതിന്റെ തന്നെ പേൻറ്റ് ഇതാണ്, എലാസ്റ്റിക് പേൻ്റ് ആണ്, പിന്നെ വള്ളിയൊക്കെ ഉണ്ട്. ഇത് 150. അപ്പൊ ടോട്ടൽ 250 + 150 400 റുപ്പീസാണ് നമ്മൾ ഈ ഒരു പെയറിന് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇട്ടിട്ട് കാണാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പെയർ. നല്ല പിങ്ക് കളറും ബ്ലാക്ക് കളറും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കോമ്പിനേഷൻ, പിങ്കും ബ്ലാക്കും. അപ്പോൾ ഇത് നമ്മുടെ പിങ്ക് കളർ ടോപ്പാണ്, ബ്ലാക്ക് കളർ പെയിന്റ് ആണ്. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ പെയിന്റ് കേട്ടോ. ബ്ലാക്കിൽ ചെറിയ പിങ്ക് കളർ ഡോട്ട്സ് വരുന്ന പെയിന്റ് ആണ്. അതിനും വള്ളിയൊക്കെ ഉണ്ട്, നല്ല രസമാണ്, നല്ല തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനി അതിന്റെ നമുക്ക് ടോപ്പ് കാണാം. ഇതാണ് ടോപ്പ് കേട്ടോ. ടോപ്പ് ഇച്ചിരി കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇച്ചിരി വലുതാണെന്ന്? കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. പിങ്ക് കളറിൽ നല്ല വലിയ വട്ടപ്പുള്ളിയുള്ള നല്ല ടോപ്പാണ് കണ്ടോ. ഇതും സെയിം റേഞ്ച് ആണ് കേട്ടോ, ഇതെല്ലാം സെയിം റേഞ്ച് ആയിട്ട് വരുന്നതാണ്. 250 150. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, നമ്മുടെ അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കണ്ടോ. പുറമെ നമുക്ക് ഇടുമ്പോൾ നല്ല കംഫർട്ട്, പ്രത്യേകിച്ചും ഈ ഒരു ടൈമിലൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല കംഫർട്ട് ഫീൽ ചെയ്യും. ഞാനതുകൊണ്ട് എന്തായാലും സൈസ് ഒന്നും ഷേപ്പ് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ കാണാം.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് പെയർ വരുന്നത്. The love shape ഒക്കെ ഉണ്ട്. ഇത് ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഒരു ആഷ് ടൈപ്പ് കളറിൽ നമ്മുടെ ലവ് വരുന്നതാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ബ്ലാക്കിൽ പല കളർ ലവ് വരുന്നതാണ്. ഇത് മാച്ച് ഉണ്ടോ ഗീസ്? എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ മാച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം കേട്ടോ, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് കാണാം. ഇതാണ് നമ്മുടെ പാൻറ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് നോക്കുമ്പോൾ കൊള്ളാം കേട്ടോ പാൻറ്. ഇതാ കണ്ടോ, പാൻറ് നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ, കണ്ടോ. ഇതാണ് നമ്മുടെ പെയിന്റ് വരുന്നത്. ടോപ്പ് വരുന്നത് ഇതാ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ആഷും അല്ല ഒരു ക്രീമും അല്ലാത്തൊരു കളറാണ്. അതിൽ റെഡ് കളറ് നമ്മുടെ എന്താണ് ലവ് ഹാർട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫുള്ള് വരുന്നത്. അപ്പോൾ കാണാം. അപ്പം ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു പെയർ കമന്റ് ചെയ്യണം കേട്ടോ, ഏതാണ് എന്നുള്ളത്. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്നുള്ളത്. ഇത് 400 റേഞ്ചേ ഉള്ളൂ. കൊള്ളാം, മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ കൊള്ളാവോ, എനിക്കിട്ടിട്ട് കൊള്ളാവോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ വീഡിയോസ് കുറവായെന്ന് കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ഒരു സിറ്റുവേഷനാണ്, ഹെൽത്ത് കണ്ടീഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ ട്രിപ്പൊന്നും അങ്ങനെ പോവാറൊന്നുമില്ല. വല്ലപ്പോഴും ഒരിക്കൽ ഒന്ന് പോയാലായി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ കുറവ്. പിന്നെ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയ്യ. അതുകൊണ്ടാണ് നമ്മുടെ Cinematic Me ചാനലിൽ നമുക്ക് വീഡിയോ ഇടണമല്ലോ, അതുകൊണ്ട് പറ്റാത്തതാണ്. രണ്ടും കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ എന്നാലും മാക്സിമം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള വീഡിയോസുകൾ ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ Cinematic Me ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ Nablu & Azi എന്ന് പറയുന്ന ഈ ഒരു വ്ളോഗിങ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Okay, bye bye. ഈ ആളാണ് കേട്ടോ എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നത്. കൊള്ളാമുണ്ടോ?
അവിടെ ഈ ഒരു സൈസേ ഉള്ളു. ഏറ്റവും ചെറുത് ഈ സൈസാണ്, ഇനി ചെറുതില്ല.
Maternity Wear മാക്സിമം നമ്മൾ സൈസ് കൂടുതലായിട്ടുള്ളല്ലേ വാങ്ങുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
അതാ ചെയ്യണം, അതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.